സർവ്വ മേഖലയിലും മികച്ച പുരോഗതി ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിച്ച പൊന്നാനി നഗരസഭയുടെ വികസന സദസ്സ് ജനകീയമായി. പൊന്നാനി മാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭ നടപ്പിലാക്കിയ നൂതന ആശയങ്ങൾ ജില്ലയിൽ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒറ്റപ്പെട്ട നിരാലംബരായവർക്ക് അഭയമായി ഹാപ്പിനെസ് സെന്റർ, വൈകല്യമുള്ള കുരുന്നുകൾക്ക് സാന്ത്വനമായി ഏർലി ഇന്റർവെൻഷൻ സെന്റർ, സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള കായിക വികസന പദ്ധതിയായ ലീപ് ഫോർവേഡ് തുടങ്ങിയ നൂതന ആശയങ്ങളും ലൈഫ് ടൂറിസം മേഖലയിലും കാർഷിക മേഖലയിലും മാലിന്യ സംസ്കരണത്തിലും നഗരസഭ മികച്ച മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വികസന സദസ്സിൽ നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, മുൻ ചെയർമാൻമാരായ professor M M Narayanan, C P Muhammad Kunhi, കൌൺസിലർമാരായ T Muhammad Basheer, Rajeesh Uppala, Sheena Sudesan, O O Shamsu, നഗരസഭാ സെക്രട്ടറി സജിറൂൻ സുലൈമാൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി കേരള സംസ്ഥാനം രൂപപ്പെട്ടത് മുതൽക്ക് വളർത്തിയെടുത്തിട്ടുള്ള ഒരു വികസന സങ്കല്പം, ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. ആ വികസന കാഴ്ചപ്പാട് ജനപക്ഷ വികസന കാഴ്ചപ്പാടാണ്. ആ ജനപക്ഷ വികസന കാഴ്ചപ്പാട് ഇപ്പോൾ എത്തി നിൽക്കുന്നതിൽ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, ഇപ്പോൾ എത്തി നിന്നത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചൊരു ഓർമ്മപ്പെടുത്തലും ഈ വികസന സദസ്സോട് ബന്ധപ്പെട്ടുണ്ട്. നമുക്കറിയാം, കേരളം തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഗവൺമെന്റ് വന്ന ശേഷം ഐക്യ കേരളത്തിന്റെ സങ്കല്പമായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ടാണ് അന്നത്തെ ഗവൺമെന്റ് വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭൂപരിഷ്കരണം. വികസനം എന്നത് സമൂഹത്തിന്റെ ആകെയായിട്ട് മാറണമെങ്കിൽ സമൂഹത്തിലെ സാധാരണക്കാരുടെ കയ്യിൽ അവർക്കും ഇതിന്റെ പങ്ക് ലഭിക്കണം.
എല്ലാവരിലേക്കും അരിച്ചിറങ്ങുകയും ചെയ്യുന്ന തരത്തിലുള്ള വികസനമാണ് യഥാർത്ഥ വികസനം എന്ന കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇക്കഴിഞ്ഞ ഏതാണ്ട് ദരിദ്രരില്ലാത്ത കേരളം എന്ന ഡ്രീം പ്രൊജക്ട് നമ്മുടെ നഗരസഭയും വളരെ സമർത്ഥമായി ഏറ്റെടുക്കുകയും അത് സാക്ഷാത്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഭൂരഹിതരായിട്ടുള്ള എട്ട് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിച്ച് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും പതിനഞ്ചോളം വരുന്ന കുടുംബങ്ങൾക്ക് അവരുടെ നിലവിലുള്ള വീടിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തി വാസയോഗ്യമായ ഭവനം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും ration card, Aadhaar card, voter I D എന്നിവയില്ലാത്ത ഒരുപക്ഷെ.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.